Hi, hello everyone. So ഇത് നമ്മുടെ MCH011 inorganic chemistry 1-ന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഫസ്റ്റ് ക്ലാസ് ആണ്, നമ്മുടെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. സോ നമ്മൾ ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ള ടോപ്പിക്സ് എന്തൊക്കെയാണ്, യൂണിറ്റ്സ് എന്തൊക്കെയാണെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ഈ ഒരു പേപ്പർ നമ്മൾ 4 ബ്ലോക്ക് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ 4 ബ്ലോക്കിൽ നമുക്ക് 15 യൂണിറ്റ്സ് ആണ് ടോട്ടൽ ആയിട്ട് വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ബ്ലോക്കിൽ വരുന്ന യൂണിറ്റ്സ് എന്തൊക്കെയാണ്, അതിൽ വരുന്ന ടോപ്പിക്സ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്കിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഫസ്റ്റ് വരുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് main group elements, transition elements and structure of molecules. So ഈ ഒരു ബ്ലോക്കിൽ മെയിൻ ആയിട്ട് നമുക്ക് എലമെന്റ്സിനെ കുറിച്ചിട്ട്, എലമെന്റ്സിന്റെ പ്രോപ്പർട്ടീസിനെ കുറിച്ചിട്ട്, അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷനെ കുറിച്ചിട്ട്, പിന്നെ മോളിക്യൂൾസ് ഉണ്ടാകുമ്പോൾ ആ മോളിക്യൂൾസിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, പിന്നെ ഒരു ചില കോമ്പൗണ്ട്സിനെ അതിന്റെ പ്രിപ്പറേഷൻ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ യൂണിറ്റ് ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് general characteristics of main group elements and transition elements. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് മെയിൻ ആയിട്ട് നമ്മുടെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, ഓരോ എലമെന്റ്സിന്റെയും ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എങ്ങനെയാണ് വരുന്നത്, അതിന്റെ അറ്റോമിക് പ്രോപ്പർട്ടീസിൽ വരുന്ന ചേഞ്ചസ്, അതിന്റെ ട്രെൻഡ്, പീരീഡ്സിലും ഗ്രൂപ്പിലൊക്കെ പോകുന്ന സമയത്ത് എന്താണ് ഈ പ്രോപ്പർട്ടീസിന്റെ ട്രെൻഡും കാര്യങ്ങളും ഒക്കെ പഠിക്കാനുണ്ട്. പിന്നെ ചില ട്രാൻസിഷൻ എലമെന്റ്സിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതിന്റെ stability, various stability of oxidation states നമുക്ക് പഠിക്കാനുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. സെക്കൻഡ് യൂണിറ്റ് വന്നിട്ട് സ്ട്രക്ചർ ഓഫ് മോളിക്യൂൾസ്. അപ്പോൾ ഒരു മോളിക്യൂളിന്റെ സ്ട്രക്ചർ എങ്ങനെ ഡിറ്റർമൈൻ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇതിൽ മെയിൻ ആയിട്ട് നോക്കാൻ പോകുന്നത്. നമ്മളൊരു സ്ട്രക്ചർ പഠിക്കുന്നത് പല റൂൾസും തിയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ മെയിൻ ആയിട്ട് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന തിയറിയാണ് valence shell electron pair repulsion theory, അതായത് VSEPR theory. നമുക്ക് VSEPR theory എന്താണെന്ന് പഠിക്കണം, അത് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു മോളിക്യൂളിന്റെ ഷേപ്പ് നമ്മൾ ഡിറ്റർമൈൻ ചെയ്യാന്ന് നോക്കും നമ്മൾ. പിന്നെ അതിന്റെ ഹൈബ്രിഡൈസേഷൻസ് കാര്യങ്ങൾ എങ്ങനെയാ വരുന്നത്, ഐസോമറിസത്തിനെ കുറിച്ച് പഠിക്കും. അതായത് ഒപ്റ്റിക്കൽ ഐസോമറിസം ഉണ്ട്, അതുപോലെ തന്നെ ജോമെട്രിക് ഐസോമറിസം ഉണ്ട്. സോ ഈ ഒരു കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഇതിൽ പഠിക്കും. പിന്നെ വാൽഷ് ഡയഗ്രാം. വാൽഷ് ഡയഗ്രാം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ ഇവിടെ നമ്മൾ ട്രൈ അറ്റോമിക് ആൻഡ് പെന്റാ അറ്റോമിക് മോളിക്യൂൾസിന്റെ ആണ് വാൽഷ് ഡയഗ്രാം ഡിസ്കസ് ചെയ്യുക. വാൽഷ് ഡയഗ്രാം എന്ന് പറയുന്നത് നമ്മൾ ഒരു മോളിക്യൂള് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സ്പേഷ്യൽ അറേഞ്ച്മെന്റിലായിരിക്കുമല്ലോ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു അറേഞ്ച്മെന്റിൽ അത് സ്റ്റേബിൾ ആയിട്ട് നിൽക്കാനുള്ള റീസൺസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഡയഗ്രാം ആണ് വാൽഷ് ഡയഗ്രാം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് d pi p pi bond കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് ഫോം ചെയ്യുന്നത്, അതിനുള്ള കോമ്പൗണ്ട്സ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. തേർഡ് യൂണിറ്റ് വന്നിട്ട് ഫോസ്ഫറസ് നൈട്രജൻ അല്ലെങ്കിൽ സൾഫർ നൈട്രജൻ കോമ്പൗണ്ട്, അതായത് ഫോസ്ഫറസ് നൈട്രജൻ കോവാലന്റ് ബോണ്ട്, അതായത് ഫോസ്ഫറസിനും നൈട്രജനും ഇടയിൽ കോവാലന്റ് ബോണ്ട് ഉണ്ടാകുന്ന മോളിക്യൂൾസ് അല്ലെങ്കിൽ അത് കോമ്പൗണ്ട്സ്, അതുപോലെ തന്നെ സൾഫറും നൈട്രജനും വരുന്ന കോമ്പൗണ്ട്സ്. സോ അതിന്റെ സിന്തസിസ് എങ്ങനെയാണ്, അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അതിന് റിംഗ് ആൻഡ് ചെയിൻ കോമ്പൗണ്ട്സ് ഉണ്ടാവും. അപ്പൊ അതിൽ നിന്നൊക്കെ വരുന്ന ഡിഫറൻസസ്, അതിന്റെ മെയിൻ ആയിട്ട് സിന്തസിസ്, അതിന്റെ സ്ട്രക്ചർ, പിന്നെ അത് വരുന്ന റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. അടുത്ത നമ്മുടെ ഫസ്റ്റ് ബ്ലോക്ക് ഇത്രയായിരുന്നു. ഒരു ബ്ലോക്കിൽ, ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് 3 യൂണിറ്റ് ആയിട്ടാണ് പഠിക്കാനുണ്ടായിരുന്നത്. നമ്മുടെ സെക്കൻഡ് ബ്ലോക്ക് വന്നിട്ട് organo metallic chemistry. So organo metallic chemistry എന്ന് പറഞ്ഞാൽ ഒരു കാർബൺ മെറ്റൽ ബോണ്ട് ഉള്ള കോമ്പൗണ്ട്സ്, അതാണ് ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്. അതിൽ കാർബണും ഒരു മെറ്റലും ആയിട്ടായിരിക്കും ബോണ്ട് ഉണ്ടാവുക. അപ്പൊ ഇതിൽ നമുക്ക് 6 യൂണിറ്റ്സ് ആണ് പഠിക്കാനുള്ളത്. ഈ ഒരു ബ്ലോക്ക് 2 എന്ന് പറഞ്ഞിട്ട് 6 യൂണിറ്റ്സ് ആണ് പഠിക്കാനുള്ളത്. സോ ഓരോ യൂണിറ്റ് ആയിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വരുന്ന യൂണിറ്റ് 4 ആണ് ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സ്. ഫസ്റ്റ് എന്താണ് ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സ്? Organometallic compounds എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കാർബണും മെറ്റലും ആയിട്ടൊരു ബോണ്ട് ഉണ്ടാവും. അങ്ങനെയുള്ള കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സ് എന്ന് പറയാം. പിന്നെ അതിന്റെ ഹാപ്റ്റിസിറ്റി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മെയിൻ ആയിട്ട് സിന്തസിസ്, പിന്നെ സ്ട്രക്ചർ, പിന്നെ അതിൽ വരുന്ന ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. എങ്ങനെയാണ് ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സിന്റെ സിന്തസിസ് എങ്ങനെയാണ്, അതിന്റെ സ്ട്രക്ചറൽ വേരിയേഷൻ എന്തൊക്കെയാണ്, ബോണ്ടിങ് എങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ആൽക്കലി മെറ്റൽസ് യൂസ് ചെയ്തിട്ടും ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് യൂസ് ചെയ്തിട്ടും നമുക്ക് എന്തുണ്ടാകാം, ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സ് ഉണ്ടാവും. സോ അതെങ്ങനെയൊക്കെയാണ് അതിന്റെ പ്രിപ്പറേഷൻസ്, അതിന്റെ സ്ട്രക്ചർ കാര്യങ്ങൾ, ട്രാൻസിഷൻ മെറ്റൽസ് യൂസ് ചെയ്തിട്ടുള്ള ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സിൽ എന്തൊക്കെയാണ് വരിക. പിന്നെ നമ്മൾ അതിൽ മെയിൻ ആയിട്ട് നോക്കുക, അതിൽ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് ചില ഓർഗാനിക് മെറ്റാലിക് കോമ്പൗണ്ട്സിന്റെ അപ്ലിക്കേഷൻസും കാര്യങ്ങളും നോക്കും. ഇവിടെ നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത് ഓർഗാനോ കോപ്പർ കോമ്പൗണ്ട്സ് ആണ്. സോ ഓർഗാനോ കോപ്പർ കോമ്പൗണ്ട്സിനെ കുറിച്ച് നമ്മൾ അതിന്റെ അപ്ലിക്കേഷൻസ് എന്താണ് എന്നൊക്കെ പഠിക്കും. യൂണിറ്റ് 5 വരുന്നത് മെറ്റൽ കാർബണൈൽസ്. മെറ്റൽ കാർബണൈൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മെറ്റലും കാർബണൈൽ, അതായത് CO ആയിട്ടായിരിക്കും ഇവിടെ ബോണ്ട് ഉണ്ടാവുക. നമ്മുടെ മെറ്റലും CO ആയിട്ടായിരിക്കും ഇവിടെ ബോണ്ട് ഉണ്ടാവുക. അങ്ങനെയുള്ള കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ മെറ്റൽ കാർബണൈൽസ് എന്ന് പറയുന്നത്. ഇതിൽ ഫസ്റ്റ് നമുക്ക് വരുന്ന EAN rule അല്ലെങ്കിൽ 18 ഇലക്ട്രോൺ റൂൾ ആണ്. EAN എന്ന് പറഞ്ഞാൽ എഫക്റ്റീവ് അറ്റോമിക് നമ്പർ, അതായത് നമ്മുടെ ഒരു മെറ്റൽ കോംപ്ലക്സസ്, നമ്മുടെ കോംപ്ലക്സ് എടുക്കുന്ന സമയത്ത് അതിന് മെറ്റലിന് സറൗണ്ടിങ്ങിൽ വരുന്ന ഇലക്ട്രോൺസിന്റെ എണ്ണം എത്രയാണ് അതാണ് എഫക്റ്റീവ് അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്. ഒരു മെറ്റൽസിന് ചുറ്റും വരുന്ന ഇലക്ട്രോൺസിന്റെ എണ്ണം എത്രയാണോ, ഒരു കോംപ്ലക്സ് ഫോം ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ വാലൻസിൽ വരുന്ന ഇലക്ട്രോൺസിന്റെ എണ്ണം എത്രയാണോ അതാണ് EAN എന്ന് പറയുന്നത്. അപ്പൊ 18 ഇലക്ട്രോൺ റൂൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ എഫക്റ്റീവ് അറ്റോമിക് നമ്പർ 18 ആണ് വരുന്നത് എങ്കിൽ ആ ഒരു മോളിക്യൂൾ എന്തായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു കോംപ്ലക്സ് എന്തായിരിക്കും, സ്റ്റേബിൾ ആയിരിക്കും. അതാണ് നമ്മൾ ഈ ഒരു കാര്യം ഈ ഒരു റൂളിൽ പറയുന്നത്. പിന്നെ നമ്മൾ മെറ്റൽ കാർബണൈൽസിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണ് വരുന്നത്, സ്ട്രക്ചർ എന്താണ്, അതിന്റെ പ്രോപ്പർട്ടീസ് കാര്യങ്ങൾ, പിന്നെ നമ്മൾ അതിന്റെ IR stretching frequencies ഒക്കെ കാര്യങ്ങളൊക്കെ പഠിക്കും. കാർബണൈൽ കോമ്പൗണ്ട്സിന്റെ IR stretching frequencies എങ്ങനെയാണ് വരുന്നത്, ഈ IR use ചെയ്തിട്ട് എങ്ങനെയാണ് അതിന്റെ സ്ട്രക്ചറൽ എലൂസിഡേഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റ് 5 മെറ്റൽ കാർബണൈൽസ് എന്ന് പറയുന്ന യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ നമ്മുടെ യൂണിറ്റ് 6 ആണ്. യൂണിറ്റ് 6 വന്നിട്ട് മെറ്റൽ പൈ കോംപ്ലക്സസ് 1. അപ്പൊ ഇതിൽ മെറ്റൽ പൈ കോംപ്ലക്സസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മെറ്റലും ഉണ്ടാവും, പിന്നെ നമ്മുടെ ലിഗാൻഡിൽ വാക്കന്റ് പി ഓർബിറ്റൽ ഉള്ള ഒരു ലിഗാൻഡുമായിട്ടായിരിക്കും മെറ്റൽ കണക്ട് ചെയ്തിട്ടുണ്ടാവുക. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് ഫസ്റ്റ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് പഠിക്കാനുള്ളത് ട്രാൻസിഷൻ മെറ്റൽ നൈട്രോസിൽ കോമ്പൗണ്ട്സ് ആണ്. ട്രാൻസിഷൻ മെറ്റൽ നൈട്രോസിൽ കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാൻസിഷൻ മെറ്റലും നൈട്രിക് ഓക്സൈഡും ആയിട്ടായിരിക്കും ബോണ്ടിങ് ഉണ്ടാവുക, അതായത് NO ആയിട്ടായിരിക്കും ബോണ്ടിങ് ഉണ്ടാവുക. പിന്നെ നമുക്ക് വരുന്നത് ട്രാൻസിഷൻ മെറ്റൽ ഡൈനൈട്രജൻ, അതുപോലെ തന്നെ ഡൈ ഓക്സിജൻ കോംപ്ലക്സസ്. ഡൈനൈട്രജൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ട്രാൻസിഷൻ മെറ്റലും N2 ആയിട്ടായിരിക്കും അവിടെ എന്താ ബോണ്ടിങ്. ലിഗാൻഡ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുക N2 ആണ്. പിന്നെ അതുപോലെ തന്നെ ഡൈ ഓക്സിജന്റെ കേസിൽ ലിഗാൻഡ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുക O2 ആയിരിക്കും. പിന്നെ നമുക്കിതിൽ വരുന്നത് tertiary phosphine as ligand. So tertiary phosphine എന്ന് പറയുന്നത് നമ്മുടെ കോർഡിനേഷൻ കെമിസ്ട്രിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലിഗാൻഡ് ആണ്. സോ ആ ലിഗാൻഡിനെ കുറിച്ച് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ട്. നെക്സ്റ്റ് വരുന്ന യൂണിറ്റ് മെറ്റൽ പൈ കോംപ്ലക്സസിന്റെ സെക്കൻഡ് പാർട്ടാണ്. ഇവിടെ നമുക്ക് ഡിഫറെന്റ് മെറ്റൽ പൈ കോംപ്ലക്സസിനെ കുറിച്ചിട്ട് തന്നെയാണ് പഠിക്കാനുള്ളത്. ഇപ്പൊ മെയിൻ ആയിട്ട് ഇവിടെ വരുന്ന ലിഗാൻഡ്സ് എന്ന് പറയുന്നത് alkene, alkyne, allyl diene, cyclopentadienyl ഒക്കെ ആയിരിക്കും നമുക്ക് വരുന്ന ലിഗാൻഡ്സ്. അല്ലെങ്കിൽ അറീൻസ്, അതുപോലെ തന്നെ ആലിസൈക്ലിക് ലിഗാൻഡ്സും നമുക്ക് വരും. ഇങ്ങനെ ഈ ലിഗാൻഡ്സ് ഒക്കെ ആയിട്ട് മെറ്റൽ ഉണ്ടാവുമ്പോൾ മെറ്റലുമായിട്ട് ബോണ്ടിങ് വരുന്ന സമയത്ത് ഉണ്ടാകുന്ന കോംപ്ലക്സസിനെ കുറിച്ചിട്ടാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. സോ യൂണിറ്റ് 7 കഴിഞ്ഞു. ഇനി യൂണിറ്റ് 8 എന്ന് പറയുന്നത് ബൊറൈൻസ് ആണ്. മെയിൻ ആയിട്ട് ബൊറൈൻസ്, അതായത് ബോറോൺ കൊണ്ട് ഉണ്ടാവുന്ന അല്ലെ, ബോറോൺ ഹൈഡ്രജനും വെച്ചിട്ട് വരുന്ന കോമ്പൗണ്ട്സ് ആണ് നമ്മുടെ ബൊറൈൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് ഹയർ ബൊറൈൻസിനെ കുറിച്ച് പഠിക്കാനുണ്ട്. കാർബൊറൈൻസ്, മെറ്റലോബൊറൈൻസ്, മെറ്റലോ കാർബൊറൈൻസ്, ഇതിനെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. വേഡ്സ് റൂൾ വരുന്നുണ്ട്. വേഡ്സ് റൂൾ എന്ന് പറയുന്നത് നമ്മുടെ ബൊറൈൻസിന്റെ സ്ട്രക്ചർ ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു റൂളാണ്. അതിന്റെ സ്കെലറ്റൽ ഇലക്ട്രോൺ പെയറിന്റെ നമ്പർ അനുസരിച്ചിട്ട് എങ്ങനെയാണ് സ്ട്രക്ചർ നമ്മൾ ഡിറ്റർമൈൻ ചെയ്യുക എന്നുള്ളതാണ് വേഡ്സ് റൂൾ പറയുന്നത്. സോ ഈ ഒരു യൂണിറ്റിൽ മെയിൻ ആയിട്ട് നമുക്ക് എന്താണ് ഹയർ ബൊറൈൻസ് അല്ലെങ്കിൽ ബൊറൈൻസിനെ കുറിച്ചിട്ടാണ് പഠിക്കാനുള്ളത്. സോ നെക്സ്റ്റ് യൂണിറ്റ് വന്നിട്ട് മെറ്റൽ ക്ലസ്റ്റർ 2 ആണ്. ഇവിടെ നമ്മൾ മെറ്റൽ മെറ്റൽ മൾട്ടിപ്പിൾ ബോണ്ട്സിൽ ഉണ്ടാകുന്ന കോമ്പൗണ്ട്സ്, അതായത് മെറ്റൽ മെറ്റൽ തമ്മിൽ സിംഗിൾ ബോണ്ടോ, സിംഗിൾ ബോണ്ട് അല്ല, ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ ഒക്കെ വരുന്ന ടൈപ്പിലുള്ള കോമ്പൗണ്ട്സിനെ കുറിച്ചിട്ടാണ് പഠിക്കാനുള്ളത്. പിന്നെ നമുക്ക് മെറ്റൽ ആറ്റം ക്ലസ്റ്ററിനെ കുറിച്ച് പഠിക്കാനുണ്ട്. മെറ്റൽ ആറ്റം ക്ലസ്റ്റർ എന്ന് പറഞ്ഞാൽ മൂന്നോ മൂന്നിലധികമോ മെറ്റൽസ് ഉള്ള കോമ്പൗണ്ട്സ് അല്ലെ. ഒരു മെറ്റൽ അല്ല ഉണ്ടാവുക, അതിൽ എത്ര മെറ്റൽ ഉണ്ടാവും, മൂന്നിലധികം മെറ്റൽസ് ഉണ്ടാവും. അങ്ങനെ വരുന്ന കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ മെറ്റൽ ആറ്റം ക്ലസ്റ്റേഴ്സ് എന്ന് പറയുക. സോ അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ വരുന്ന ഇലക്ട്രോണിക് കൗണ്ടിങ്, ക്യാപ്പിംഗ് റൂള്, അതിന്റെ ലിമിറ്റേഷൻസ്, എക്സെപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ യൂണിറ്റ് പഠിക്കുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അങ്ങനെ അതാണ് നമ്മുടെ ബ്ലോക്ക് 2-ൽ വരുന്ന 6 യൂണിറ്റ്. നമ്മൾ ബ്ലോക്ക് 3-ലോട്ട് പോകുമ്പോൾ crystal field theory and its application. ഇതിൽ നമുക്ക് 2 യൂണിറ്റ് ആണ് വരുന്നത്. ക്രിസ്റ്റൽ ഫീൽഡ് തിയറി എന്ന് പറഞ്ഞിട്ടൊരു യൂണിറ്റും അതിന്റെ അപ്ലിക്കേഷനും ലിമിറ്റേഷനും വരുന്ന വേറൊരു യൂണിറ്റും. സോ ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് എന്താ പഠിക്കാനുള്ളത്?
Crystal field theory. അപ്പൊ ക്രിസ്റ്റൽ ഫീൽഡ് തിയറി എന്താണ്, ക്രിസ്റ്റൽ ഫീൽഡ് സ്റ്റെബിലൈസേഷൻ എനർജി എന്താണ്, ആ ക്രിസ്റ്റൽ ഫീൽഡ് എഫക്ട് ഒരു വീക്ക് ഫീൽഡിലും സ്ട്രോങ് ഫീൽഡിലും വരുമ്പോൾ എങ്ങനെയായിരിക്കും ആ ക്രിസ്റ്റൽ ഫീൽഡിന്റെ എഫക്ട് ഉണ്ടാവുക, ക്രിസ്റ്റൽ ഫീൽഡ് സ്പ്ലിറ്റിംഗ് എങ്ങനെയാണ്, ഒക്ടാഹിഡ്രൽ കോംപ്ലക്സസ് നമുക്ക് ടെട്രാഹിഡ്രൽ കോംപ്ലക്സസ് ഉണ്ടാവും, ഒക്ടാഹിഡ്രൽ കോംപ്ലക്സസ് ഉണ്ടാവും. ഈ രണ്ട് കോംപ്ലക്സസിൽ എങ്ങനെയാണ് സ്പ്ലിറ്റിംഗ് വരുന്നത്. പിന്നെ ഡിസ്റ്റോർഷൻസ് നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻസ്, ടെട്രാഗണൽ ഡിസ്റ്റോർഷൻസിനെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ സ്ക്വയർ പ്ലാനാർ കോംപ്ലക്സസ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, അതിന്റെ ക്രിസ്റ്റൽ ഫീൽഡ് സ്പ്ലിറ്റിംഗ് എങ്ങനെയൊക്കെയാണ് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ക്രിസ്റ്റൽ ഫീൽഡ് തിയറി എന്ന് പറയുന്ന ഈ യൂണിറ്റ് 10-ൽ നമുക്ക് പഠിക്കാനുള്ളത്. നെക്സ്റ്റ് നമ്മുടെ യൂണിറ്റ് 11 ആണ്. ഇത് മെയിൻ ആയിട്ട് ഇതിന്റെ അപ്ലിക്കേഷൻസ് ആണ്. നമ്മുടെ ക്രിസ്റ്റൽ ഫീൽഡ് തിയറിന്റെ അപ്ലിക്കേഷൻസ് കാര്യങ്ങൾ, അതിന്റെ ലിമിറ്റേഷൻസ് കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്. പിന്നെ നമുക്കിതിൽ പൈ ബോണ്ടിങ്ങിനെ കുറിച്ച് പഠിക്കാനുണ്ട്, മോളിക്കുലാർ ഓർബിറ്റൽ തിയറിനെ കുറിച്ച് പഠിക്കാനുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻസിൽ വരുമ്പോൾ നമുക്ക് ലാറ്റിസ് എനർജി, അയോണിക് റേഡിയായി, അതുപോലെ തന്നെ ഹീറ്റ് ഓഫ് ലിഗേഷനെ കുറിച്ചിട്ടും അതിന്റെ തെർമോഡൈനാമിക് ആസ്പെക്ട്സിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ ആപ്ലിക്കേഷനിൽ വരുന്നത്. ഇനി നമുക്കിതിന്റെ ലിമിറ്റേഷൻസ് പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ബ്ലോക്ക് 4 ആണ്. ബ്ലോക്ക് 3-ൽ നമ്മൾ 2 യൂണിറ്റ് ആണ് കണ്ടത്. ഇനി ബ്ലോക്ക് 4-ൽ നമുക്ക് വരുന്നത് 4 യൂണിറ്റ് ആണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ block, D metal complexes, magnetism and electronic spectra. ഇതിൽ 4 യൂണിറ്റ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഓരോ യൂണിറ്റ് നോക്കാം. ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത് ബേസിക് ഓഫ് മാഗ്നറ്റോ കെമിസ്ട്രി. ഇപ്പൊ മാഗ്നറ്റോ കെമിസ്ട്രി മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് ആണ് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് നമുക്ക് ഡയാമാഗ്നറ്റിസം, പാരാമാഗ്നറ്റിസം കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. പാരാമാഗ്നറ്റിസം എടുത്ത് നോക്കുമ്പോൾ നമുക്കതിൽ ഓർബിറ്റൽ ആൻഡ് സ്പിൻ കോൺട്രിബ്യൂഷൻ എന്തൊക്കെയാണ് കോൺട്രിബ്യൂഷൻ, ഓർബിറ്റൽ കോൺട്രിബ്യൂഷൻ എന്താണ് മാഗ്നറ്റിസത്തിൽ, സ്പിൻ കോൺട്രിബ്യൂഷൻ എന്താണ് മാഗ്നറ്റിസത്തിൽ എന്നൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് ട്രാൻസിഷൻ മെറ്റൽ അയോൺസ്, അതുപോലെ തന്നെ ലാന്തനോയിഡ്സ്, ആക്ടിനോയിഡ്സിന്റെ ഒക്കെ മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് നോക്കാനുണ്ട്. പിന്നെ മാഗ്നറ്റിക് സസെപ്റ്റിബിലിറ്റി മെഷർമെന്റ്, ആ മെഷർമെന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇക്വേഷൻ ആണ് വാൻ ലക്ക് ഇക്വേഷൻ. ഈ ഇക്വേഷനിൽ നമ്മൾ temperature independence of susceptibility, magnetic susceptibility ആണ് വാൻ ലക്ക് ഇക്വേഷനിൽ നമ്മൾ നോക്കുക. അതിന്റെ അപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. യൂണിറ്റ് 13 വരുന്നത് ഡി മെറ്റൽ കോംപ്ലക്സസ് മാഗ്നറ്റിസം. ഇവിടെ നമ്മൾ നേരത്തെ യൂണിറ്റിൽ നമ്മൾ പാരാമാഗ്നറ്റിസത്തിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഫെറോമാഗ്നറ്റിസം, അതുപോലെ തന്നെ ആന്റി ഫെറോമാഗ്നറ്റിസം ആണ്. അപ്പൊ ആന്റി ഫെറോമാഗ്നറ്റിസത്തിന്റെ ഇന്ററാക്ഷന്റെ മെക്കാനിസം എങ്ങനെയാണ്, spin cross over. Spin cross over എന്ന് പറഞ്ഞാൽ എന്താ, ചില കേസസിൽ നമുക്ക് എക്സ്റ്റേണൽ സ്റ്റിമുലൈ കാരണം സ്പിന്നിൽ ട്രാൻസിഷൻ ഉണ്ടാവും, സ്പിന്നിൽ ചേഞ്ചസ് വരും. അപ്പൊ അത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഏത് കോമ്പൗണ്ട്സിലൊക്കെയാണ് വരുന്നത്, റീസൺസും കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനുള്ളത്. പിന്നെ നമ്മൾ ആപ്ലിക്കേഷൻ, സ്ട്രക്ചറൽ എലൂസിഡേഷനിൽ എങ്ങനെയാണ് നമ്മൾ ഒരു സ്ട്രക്ചർ ഡിറ്റർമിനേഷനിൽ എങ്ങനെയാണ് നമ്മുടെ മാഗ്നറ്റിക് മെഷർമെന്റിന്റെ ആപ്ലിക്കേഷൻ എന്തൊക്കെയാണ് കാര്യങ്ങളാണ് യൂണിറ്റ് 13-ൽ നമുക്ക് പഠിക്കാനുള്ളത്. യൂണിറ്റ് 14 നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോ മാഗ്നറ്റിക് പ്രോപ്പർട്ടീസിനെ കുറിച്ച് പറഞ്ഞു. അടുത്തത് എന്തായാലും ഇലക്ട്രോണിക് സ്പെക്ട്ര ആയിരിക്കും. സോ ഇലക്ട്രോണിക് സ്പെക്ട്രയിൽ ഇവിടെ നമുക്ക് എന്ത് പറയാനുണ്ട്, RS coupling of DN system. RS coupling എന്ന് പറഞ്ഞാൽ റുസൽ സോണ്ടേഴ്സ് കപ്ലിംഗ് ആണ്. റുസൽ സോണ്ടേഴ്സ് കപ്ലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർബിറ്റൽ ആംഗുലാർ മൊമെന്റയും ഇലക്ട്രോണിക് സ്പിന്നും തമ്മിലുള്ള കപ്ലിങ്ങിനെ കുറിച്ചിട്ടാണ് ഇവിടെ പഠിക്കാനുള്ളത്. പിന്നെ റാക്കെ പാരാമീറ്റേഴ്സ്. റാക്കെ പാരാമീറ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ റാക്കെ പാരാമീറ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഇലക്ട്രോസ്റ്റാറ്റിക് റിപ്പൽഷൻ എമൗണ്ട്സിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന പാരാമീറ്റേഴ്സ് ആണ്. സോ അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ Orgel Tanabe Sugano diagram. So transition മെറ്റൽസിന്റെ electronic transitions കാണിക്കുന്ന ഡയഗ്രാംസ് ആണ്. ഹൈ സ്പിൻ കോംപ്ലക്സസിനും ലോ സ്പിൻ കോംപ്ലക്സസിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇലക്ട്രോണിക് ട്രാൻസിഷൻ കാണിക്കുന്ന ഡയഗ്രാംസ് ആണ് Orgel and Tanabe Sugano diagram. So അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ സെലക്ഷൻ റൂള് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. യൂണിറ്റ് 15 വന്നിട്ട് charge transfer spectra and assignment of absolute configuration. So charge transfer സ്പെക്ട്രയിൽ നമുക്ക് പഠിക്കാനുള്ളത് LMCT transition, MLCT transition ആണ്. LMCT എന്ന് പറഞ്ഞാൽ ligand to metal charge transfer transition. MLCT എന്ന് പറയുമ്പോൾ metal to ligand charge transfer transition. പിന്നെ നമുക്ക് നെഫ്ലോസെറ്റിക് സീരീസിനെ കുറിച്ച് പഠിക്കാനുണ്ട്. നെഫ്ലോസെറ്റിക് സീരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിക്രീസിങ് ഓഫ് റാക്കോ പാരാമീറ്റേഴ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മളൊരു കോംപ്ലക്സ് എടുക്കുന്ന സമയത്ത് അതിലുള്ളത് ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സിന് പുറമെ ഒരു കോവാലന്റ് ക്യാരക്ടർ കൂടി ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു എഫക്റ്റ് ആണ് നമ്മുടെ നെഫ്ലോസെറ്റിക് എഫക്ട് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു സീരീസ് ആണ്. പിന്നെ നമ്മുടെ spectroscopic method of assignment of absolute configuration എന്ന് പറഞ്ഞാൽ നമുക്ക് ചില മെത്തേഡ്സ് ഉണ്ട്. അതായത് ഒരു ഒപ്റ്റിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള മെറ്റൽ ചീലേറ്റ്സിന്റെ അബ്സല്യൂട്ട് കോൺഫിഗറേഷൻ ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്പെക്ട്രോസ്കോപ്പിക് മെത്തേഡ്സ് ഉണ്ട്. ഇപ്പൊ ORD, അതുപോലെ തന്നെ CD. CD എന്ന് പറഞ്ഞാൽ സർക്കുലർ ഡയോക്രിസം, ORD എന്ന് പറഞ്ഞാൽ ഒപ്റ്റിക്കൽ റൊട്ടേറ്ററി ഡിസ്പേർഷൻ. സോ ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റ് 5-ൽ പഠിക്കാനുള്ളത്, യൂണിറ്റ് 15-ൽ പഠിക്കാനുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ബ്ലോക്ക് 4-ൽ വരുന്നത്. സോ നമ്മൾ ഇപ്പോൾ 4 ബ്ലോക്കിൽ 15 യൂണിറ്റ്സിലും വരുന്ന മെയിൻ ആയിട്ടുള്ള ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. സോ നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ നമ്മൾ ഫസ്റ്റ് യൂണിറ്റിലേക്കും സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ general characteristics of main group elements and transition elements എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. സോ അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മുടെ ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. 4 ബ്ലോക്ക് ഉണ്ട്. ആ 4 ബ്ലോക്കിൽ 15 യൂണിറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. അതിൽ വരുന്ന മെയിൻ ടോപ്പിക്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. സോ നമുക്കിനി അടുത്ത വീഡിയോയിൽ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാം. So thank you.